പ്രേക്ഷകരെ, തട്ടിപ്പുകൾ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ തട്ടിപ്പുകളുടെ കണക്കൊന്ന് നോക്കിയാൽ ഞെട്ടിപ്പോവുന്നതാണ് കണക്കുകൾ. സൈബർ തട്ടിപ്പ് കേസിൽ വൻ വർധനയാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. വൻ വർധനയെന്ന് പറഞ്ഞാൽ വലിയ അളവിൽ തന്നെ ഈ തട്ടിപ്പ് നടക്കുന്നു കേരളത്തിൽ, അതും പലതര തട്ടിപ്പുകൾ. ഈ കേസുകളിൽ വൻ വർധനയുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷം മാത്രം 760 കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ഇനി ഈ 2 മാസത്തിനുള്ളിൽ, ഈ വർഷത്തെ 2 മാസത്തിനുള്ളിൽ 5,300 ലധികം പരാതികളാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ 105 കോടിയാണ് ഈ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന കണക്ക് നോക്കൂ. 105 കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പറ്റിക്കപ്പെടുന്നതേറെയും നിക്ഷേപക തട്ടിപ്പുകളിലൂടെയാണ് നടക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന തട്ടിപ്പുകളേറെയും നിക്ഷേപക തട്ടിപ്പുകളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. 65 കോടിയിലധികം നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ നിക്ഷേപ തട്ടിപ്പുകളിലൂടെയാണ്. ഇനി ജില്ലകളിലേക്കൊന്ന് വരികയാണെങ്കിൽ നഷ്ടം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് എറണാകുളത്താണ്. 21 കോടിയിലേറെയാണ് എറണാകുളത്ത് നിന്നും തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം 9.1 കോടി രൂപയാണ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം, പാലക്കാട്, കോട്ടയം ജില്ലകളിലേക്ക് വരികയാണെങ്കിൽ 7 കോടിയിലധികം ഈ ജില്ലകളിലായി തട്ടിപ്പ് നടന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത്രയധികം തട്ടിപ്പുകൾ നടക്കുന്നു, ഇത്രയധികം കോടികൾ, പതിനായിരങ്ങളോ ലക്ഷങ്ങളോ അല്ല, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലായുള്ള കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്.